സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
Let's welcome the most beautiful, gorgeous ma'am to our stage. Big round of applause. നല്ലൊരു കൈയ്യടി കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ഷാജി എൻ കരുൺ സർ, വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികൾ മധുപാലേട്ടൻ, സുധീർ കരമന അവർകൾ, വിധു മാം, മറ്റ് പ്രിയമുള്ളവരെ, അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ സാംസ്കാരി സാംസ്കാരികോത്സവത്തിൽ ഇത്രയും വിശിഷ്ട വ്യക്തികൾക്കൊപ്പം വേദി പങ്കിടുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. വർഷങ്ങൾക്ക് മുമ്പ് വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രം അഭിനയിച്ച് എനിക്ക് സിനിമയെക്കുറിച്ചോ അതിൻ്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചോ ഒന്നും ആധികാ ആധികാരികമായി പറയാനുള്ള അറിവൊന്നുമില്ല. സത്യം പറഞ്ഞാൽ കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരു സാംസ്കാരികോത്സവം അത് മാത്രമേ എനിക്ക് അറിവുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇവിടെ എത്തിയപ്പോൾ പ്രോഗ്രാം തുടങ്ങാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഞാൻ വേദിയിൽ പോയി, വേദി ഒന്നിൽ പോയി. അവിടെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇത്രയും വർഷം മുന്നേ ആണോ ഞാൻ കലോത്സവത്തിൽ പങ്കെടുത്തത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കൊല്ലം ജില്ല ആതിഥേയത്വം വഹിച്ച സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലായിരുന്നു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ ആദ്യമായി സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അന്ന് കുച്ചിപ്പുടി, ഉറുദു റെസിറ്റേഷൻ ഈ രണ്ടിനങ്ങളിലാണ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. എൻ്റെ ഗുരു റിഗാറ്റ ഗിരിജാചന്ദ്രൻ, ഗിരിജ ടീച്ചറിൻ്റെ നിർദ്ദേശപ്രകാരം മേതിൽ ദേവിക ചേച്ചിയാണ് എന്നെ കുച്ചിപ്പുടിക്കുള്ള ഇനം ശിവാഷ്ടകം അഭ്യസിപ്പിക്കുന്നത്. അന്ന് വരെ എനിക്കുണ്ടായിരുന്ന അറിവ് എന്ന് പറഞ്ഞാൽ കുച്ചിപ്പുടി എന്ന് പറയുന്നത് പ്ലേറ്റും കുടവും ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു കലാരൂപം എന്നുള്ളതാണ്. അതെൻ്റെ മാത്രമല്ല, മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ ആയിരുന്നു ധരിച്ചിരുന്നത്. ടീച്ചറാണ് എനിക്ക് പറഞ്ഞു തരുന്നത്, പ്ലേറ്റും കുടവും ഉപയോഗിച്ച് ചെയ്യുന്ന തരംഗം എന്നത് കുച്ചിപ്പുടിയിലെ ഒരു ഇനം മാത്രമാണ്, ഇതല്ലാതെ മറ്റൊരുപാട് ഇനങ്ങൾ കുച്ചിപ്പുടിയിലുണ്ട്. സംസ്ഥാന കലോത്സവമാണ്, അപ്പോൾ അതിൽ പ്രാവീണ്യം നേടിയ ജഡ്ജസ് ആയിരിക്കും വരുന്നത്. അതുകൊണ്ട് നമുക്ക് തരംഗം എന്നുള്ള ഒരു സ്ഥിരം പല്ലവി മാറ്റി നമുക്ക് ശിവാഷ്ടകം ചെയ്യാം എന്ന് പറഞ്ഞ് ആദ്യം എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും ആദ്യമായി ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തരംഗമല്ലാത്ത ഒരു ഇനം പെർഫോം ചെയ്യുന്നത്. അന്ന് എനിക്ക് കുച്ചിപ്പുടിക്ക് മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. പിന്നീട് പത്താം ക്ലാസ്സിൽ രണ്ടായിരത്തി ഒന്നിൽ തൊടുപുഴയിൽ നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ ഇതുപോലെ തന്നെ ടീച്ചറെ പ്രോ മത്സരത്തിൻ്റെ അന്ന് രാവിലെ ഞാനൊരു തരംഗമാണ് പഠിച്ചിട്ട് പോകുന്നത്.
ടീച്ചർ പറഞ്ഞു, നമുക്ക് ഒരു ചേഞ്ച് കൊണ്ടുവരാം, നമുക്ക് നോക്കാം. ഒരു കീർത്തനം, സ്വാഗതം കൃഷ്ണ എന്ന് പറയുന്ന കീർത്തനം എടുത്ത് രാവിലെ, ഉച്ചയ്ക്കാണ് മത്സരം തുടങ്ങുന്നത്, രാവിലെ അത് ചിട്ടപ്പെടുത്തി സ്റ്റേജിൽ അവതരിപ്പിക്കുന്നു. ഇന്നും ഒരുപാട് പേര് കലോത്സവം അന്ന് തൊടുപുഴയിൽ നേരിട്ട് കണ്ട മറ്റ് കുട്ടികളുടെ ഗുരുക്കന്മാരുൾപ്പെടെ അന്ന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും റിസൾട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ജഡ്ജസ് വരെയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും ഞാൻ കലോത്സവം നടന്നപ്പോൾ കുച്ചിപ്പുടി ഒന്ന് ശ്രദ്ധിക്കുകയുണ്ടായി. ഇപ്പോൾ വളരെ കുറച്ച് പേര്, വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് തരംഗം ചെയ്യുന്നത്. മറ്റുള്ളവരൊക്കെ തരംഗം വിട്ടിട്ടുള്ള കുച്ചിപ്പുടിയിലെ പല വേരിയേഷൻസ് ആണ് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ടീച്ചർ എടുത്ത ഒരു ഇനിഷ്യേറ്റീവ്, അതിൻ്റെ ഒരു നിമിത്തമാകാൻ സാധിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ഇപ്പോൾ ഇത്രയും വർഷം പിന്നിടുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. കലോ ഓരോ വർഷവും കലോത്സവത്തിന്റെ ടൈം ആവുമ്പോൾ മനസ്സിലൊരു ആവേശമാണ്. പക്ഷെ നമുക്കൊരിക്കലും ഇനി ആ ഒരു വേദിയിൽ പോയി പെർഫോം ചെയ്യാൻ സാധിക്കില്ല. അതൊക്കെ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പറ്റാത്ത മധുര സ്മരണകളാണ്. ഇന്ന് വേദിയിലെ ജനപങ്കാളിത്തം കണ്ടപ്പോഴും ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഒരു നാടിന്റെ ഉത്സവം പോലെ നിറഞ്ഞ സദസ്സാണ്. ടി വിയിൽ കാണുമ്പോഴും നമുക്കറിയാം. ഇന്ന് ഞാൻ കൊല്ലത്തേക്ക് വരുമ്പോൾ ആ വഴി തൊട്ട് അത്ര ക്രൗഡാണ്. അപ്പൊ ജനങ്ങളെല്ലാവരും അത് ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. കലോത്സവങ്ങൾ തന്നെയാണ്, കലോത്സവ വേദികൾ തന്നെയാണ് ഞങ്ങളെപ്പോലെയുള്ള കലാകാർക്കുള്ള ആദ്യത്തെ പ്രചോദനം. ഇനിയും ഒരുപാട് നല്ല കലാകാരിയും കലാകാരികളെയും വാർത്തെടുക്കാൻ കലോത്സവങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നന്ദി. ചലച്ചിത്ര സംവിധാനത്തിന് സംസ്കാ സംസ്ഥാന പുരസ്കാരം നേടുന്ന ആദ്യ വനിത ശ്രീമതി വിധു വിൻസെന്റ്. മികച്ച ചിത്രത്തിനുള്ള.